ചേട്ടാ, രണ്ട് പപ്സ്, നാല് ലഡു, രണ്ട് സമോസ. ഏട്ടാ, ഇത് നിരോധിച്ച പ്ലാസ്റ്റിക് കവറല്ലേ? ഇത് നമ്മുടെ പ്രകൃതിക്ക് ദോഷമുണ്ടാക്കുന്നതാണ്. എനിക്കിതിൽ സാധനം വേണ്ട. ചേട്ടാ, ഈ പേപ്പർ കവർ പൊട്ടിയെന്ന് മാത്രമല്ല, ഭക്ഷണവും വേസ്റ്റ് ആയില്ലേ?
എന്ത് ചെയ്യാനാ കുട്ടി? ഇതിനെന്താ ഒരു പരിഹാരം?
കണ്ടാൽ പ്ലാസ്റ്റിക് പോലെ ഇരിക്കും, എന്നാൽ പ്ലാസ്റ്റിക് അല്ല. നൂറ്റി എൺപത് ദിവസം കൊണ്ട് മണ്ണിൽ അലിഞ്ഞു ചേരുന്ന സർക്കാർ അംഗീകരിച്ചിട്ടുള്ളവയാണ് ഗ്രീൻ ബയോയുടെ കമ്പോസ്റ്റബിൾ ഉൽപ്പന്നങ്ങൾ. പല പ്രമുഖ ബേക്കറികളിലും ഗ്രീൻ ബയോ കവറുകളാണ് ഉപയോഗിക്കുന്നത്.
സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അംഗീകരിച്ച ഗ്രീൻ ബയോ കവറുകൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ CIPETൽ പരിശോധിച്ചു I S O one seven zero double eight മാനദണ്ഡങ്ങൾ പാലിക്കുന്നതുമാണ്.